സരസു, ഊണിനൊക്കെ റെഡിയായോ?
എന്താ? ആ, അതാ കണ്ടില്ലേ, ഒക്കെ റെഡിയാക്കി.
ആ, എന്തൊക്കെയാണ് ഇന്ന്?
ഇതാ ഇന്ന് ഇതാ പൊന്നിയരി ചോറ് വെച്ചിട്ടുണ്ട്.
എന്തൊക്കെയാ? ചോറ്. ഓ ഓ ഉം.
അതുകൂടാണ്ട് ഇതാ മുള്ളങ്കി സാമ്പാർ.
ഓ ശരി ശരി, റൈറ്റ് റൈറ്റ്.
ഇതാ
ആ,
വളരെ ഇഷ്ടല്ലേ നിങ്ങൾക്ക്?
നല്ല ഇഷ്ടമുള്ളത്. ആ,
പിന്നെ നിങ്ങൾക്ക് കുറച്ച് ജലദോഷം പിടിച്ചിട്ടുണ്ടല്ലോ, അതിനിതാ കുരുമുളക് മുളക് മുളക് രസം നല്ലതാണ് അതിന് ശരീരത്തിനെ.
എനിക്ക് ഗോലത്ത് അതെ. ആ ആ, മുളക് രസം വെച്ചിട്ടുണ്ട്. ഉം. ആ ശരി ശരി.
ആ ആ അത് കൂടാണ്ട്
ആ, പിന്നെ എന്തൊക്കെയാ നിറയെ ഉണ്ടല്ലോ.
ഇതാ
ആ,
ഇതാ
ഓ കാബേജ്. ഓ റൈറ്റ്.
കേബേജ് ഉപ്പേരി വെച്ചിട്ടുണ്ട്.
ഉപ്പ്. ഉം.
ഇതാ
ചോറ്.
കുമ്പളങ്ങ തോരൻ വെച്ചിട്ടുണ്ട്.
ഓ കുമ്പളങ്ങ തോരനാണ്.
ആ ഇതാ കണ്ടില്ലേ?
ആ ഉം.
ഇതാ
ഓ കുമ്പളങ്ങ തോരൻ.
ആ ഇനിയൊന്ന് വെച്ചിട്ടുണ്ട്.
ഉം. സൂപ്പർ. എന്താ എന്താ അത്? ആ, ചക്കരവള്ളി കിഴങ്ങല്ലേ?
ആ
ഇതെന്താ അപ്പൊ കഴിക്കാനാണോ?
അല്ലല്ല, ഇത് വൈകുന്നേരത്ത് നമ്മള് കാപ്പി കുടിക്കുമ്പോ കഴിക്കാനുള്ളതാ.
ഏ ഓ ചാ ആ ചായക്കുള്ളത്.
ആ അതുകൊണ്ട് ഇപ്പൊ തന്നെ വേവിച്ച് വെച്ചു.
ആ
നിങ്ങൾ വേണമെങ്കിൽ ചോറ് കഴിച്ചിട്ട് ഒരു കഷ്ണം എടുത്ത് കഴിച്ചോളി, എങ്ങനെയുണ്ടെന്ന് പറയണേ.
ഓ റൈറ്റ് റൈറ്റ്. ശരി ശരി. ഒക്കെ പിടിച്ച ഐറ്റാണ് ഇന്നൊക്കെ.
ആ ഇന്നൊക്കെ എത്ര ഉണ്ട്.
ആ, ഒരു വെട്ട് വെട്ടണം.
ആ മിളക് രസമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ചോറ് കഴിക്കും.
ആ സൂപ്പർ.
ആ
ആ നന്നായി. ആ ആ
ആ അപ്പൊ പോയി ഇരിക്കേ, ചോറ് വിളമ്പി കൊടുക്കാം. മക്കളെ എല്ലാരും സുഖം തന്നെ? ഞങ്ങളിന്ന് ചോറ് ഉച്ചാമ്പുള്ള ചോറ് കഴിക്കാൻ പോവാണ്. അച്ഛനൊക്കെ വിളമ്പി കൊടുക്കട്ടെ. ഇതാ മുള്ളങ്കി സാമ്പാറാണ് അച്ഛനെ ഒഴിക്കാൻ പോവാ.
മതി.
ആ
ഓ
പിന്നെ ഗോസ് തോരൻ.
ഉം.
ഇതാ കുമ്പളങ്ങ
തോരനില്ല.
കുമ്പളങ്ങ തോരനാണ്.
ആ
എന്നിട്ട് നീക്കി വെച്ചോളി അടുത്ത്. ഞാനും വിളമ്പി വിളമ്പട്ടെ. ഇതാ മിളക് രസം. ചോ സാമ്പാറിൽ ചോറ് കഴിച്ചിട്ട് ഈ മിളക് രസം ഒഴിച്ചോളി.
ആ ആ ആ ഞാൻ ഒഴിക്കാം.
ആ ഇന്ന് മുള്ളങ്കിയും പരിപ്പും നാളികേരം അരച്ചൊഴിച്ച് വെച്ച സാമ്പാറാണ്.
നന്നായിട്ടുണ്ട്. ആ
എനിക്ക് അച്ഛനും മുള്ളങ്കി സാമ്പാർ വളരെ ഇഷ്ടമാണ്.
നല്ല ഇഷ്ടമാണ് മുള്ളങ്കി സാമ്പാറിന്.
ഉപ്പ് എരിവൊക്കെ മതിയോ?
നല്ല ഓ കറക്റ്റ് ആയിട്ടുണ്ട്.
നോക്കി.
ആ കറക്റ്റ് ആയിട്ടുണ്ട്. ആ സൂപ്പർ ടേസ്റ്റ്. ആ നന്നായിരിക്കും,
നല്ല രുചിയുണ്ട്. കുറച്ച് ഗോസ് തോരൻ, പിന്നെ കുമ്പളങ്ങ തോരൻ, മുള്ളങ്കിയും. മുള്ളങ്കിയിൽ ചെറിയുള്ളി ഇട്ടിട്ടുണ്ട്. നല്ലോണം കുളയ്ക്കുക.
നല്ല ടേസ്റ്റ് ഉണ്ട്. ആ
നല്ല കുളച്ചിട്ട് നല്ല രുചിയുണ്ട്, നല്ല രുചിയുണ്ട്. മുള്ളങ്കി സാമ്പാറേ നല്ല മണവും നല്ല രുചിയുണ്ട്. കുളച്ചോ?
ആ ആ ആ ആ മതി മതി മതി.
മിളക് രസം ഒഴിക്കട്ടെ.
ഓ ആ
മക്കളെ, നിങ്ങളെ മുള്ളങ്കി സാമ്പാർ വെച്ച് കഴിച്ചിട്ടുണ്ടോ? അങ്ങനെ ഇല്ലെങ്കിൽ ഇതേപോലെ മുള്ളങ്കി ചകപ്പ് മുള്ളങ്കിയോ വെള്ള മുള്ളങ്കിയോ എടുത്ത് വാങ്ങിയിട്ട് വട്ടവട്ടായിട്ട് അരിഞ്ഞ് പരിപ്പും ഇട്ടിട്ട് നാളികേരം അരച്ചൊഴിച്ചിട്ട് ചെറിയുള്ളിയും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് മൺചട്ടിയിൽ വെച്ചാൽ നല്ല രുചിയുണ്ടാകും. ശരീരത്തിന് നല്ലതാണ് വെള്ള മുള്ളങ്കി. മുള്ളങ്കി സാമ്പാർ ഇതേപോലെ ഉണ്ടാക്കി നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. തോനെ രസം വെച്ചിട്ട് നല്ല കുഴച്ച് കഴിക്കും അച്ഛൻ. അങ്ങനെ കഴിച്ചാലാണ് അച്ഛന് വളരെ ഇഷ്ടം.
ആ സൂപ്പറായിട്ടുണ്ട്. ആ സൂപ്പറായിട്ടുണ്ട്. നല്ല രസം.
നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട ചെയ്യണേ.
ലൈക്ക് ചെയ്യണേ,
എന്താ
നിങ്ങൾക്ക് ഇഷ്ടമായ കമന്റ് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. ആ നന്നായിരിക്കും.
പിന്നെ മക്കളെ, അടുത്ത വീഡിയോയിൽ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബായ്.